ആ എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ്, അനന്ത് ചേട്ടന് ഗേൾ ഫ്രണ്ട് ഉണ്ടോ, ബോയ് ഫ്രണ്ട് ഉണ്ടോ, ബോയ് ഫ്രണ്ട് ഉണ്ടോ, ഗേൾ ഫ്രണ്ട് ഉണ്ടോ?
ഇന്നലെ മറ്റേ ഒരു വീഡിയോ എടുത്തത് എന്റെ പൊന്നോ.
ആ അനന്ത് നല്ല രീതിയിൽ
ഗേയാ?
ഗേരർക്ക് മെസ്സേജ് ഇട്ടേ.
ഏ ആ ഞാനന്ത് നീ ഗേന്ന് പറഞ്ഞു.
ആ അടുത്ത് ഇവൻ ഗേ അല്ല, ഒരു ഗേ ഒരു പയ്യ അവന് മെസ്സേജ് ഇട്ട്. പക്ഷെ അവനെ കുറ്റം പറയാൻ പറ്റില്ലടാ, കാരണം കഴിഞ്ഞാൽ അവർക്കും കാണില്ലേ വ്യക്തിപരമായ സന്തോഷങ്ങൾ, ആഗ്രഹം.
അവൻ എന്നെ കിട്ടിയോളാ വ്യക്തി പറഞ്ഞു.
നീയല്ലേ വീട് ചെയ്യണത്, അപ്പൊ നിന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് കാണും. ഒരു ജീവിതം കൊടുക്ക്, പാവം എല്ലാവരും.
ഇന്നലെ അവൻ ഇന്നലെ അവൻ പറയാൻ കാണിച്ച മനസ്സ്.
നീ അവരടുത്ത് വീഡിയോ ആക്കിയടാ,
അവൻ പറ എൻ്റെ അടുത്ത്, ബ്രോ ഞാൻ ഗേ ആണ്, ബ്രോയ്ക്ക് ഇഷ്ടമായെങ്കിൽ വാട്സപ്പ് നമ്പർ അടക്കം തന്നോ മെസ്സേജ് അയക്കാനെന്ന് പറഞ്ഞ്.
കൊടുക്കാത്തടാ, പാവല്ലടാ, എന്താ.
പോടാ എണീറ്റ്. ഓ പോടാ, നീ കൊടു, നിനക്ക് ചേരും.
അല്ല, നിനക്ക് പെണ്ണുണ്ടായില്ലേ?
എനിക്ക് വണ്ണില്ല.
നിനക്ക് പെണ്ണ് കിട്ടില്ല, അതാണ് സംഭവം. ഇല്ലാത്തല്ല, അവര് കിട്ടണില്ല.
ഞാൻ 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 നോക്കാത്തത്. ഇപ്പോഴത്തെ കാലത്ത് ആരാടാ വിശ്വസിക്കുന്നത്? ആരെ വിശ്വസിക്കാൻ പറ്റും? നീ പറ.
അത് ശരി ഗൈസ്. ഞാൻ ഞാൻ
അയ്യന്മാരായാലും അങ്ങനെയാണോ? ഇനിയിപ്പോ കൊറോണ വന്ന് പറയാം, അതെന്താ പെണ്ണുങ്ങളെ നീ അങ്ങനെ പയ്യ
അല്ല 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 ഇപ്പൊ നീ പ്രണയിച്ച് തേച്ച് ഒട്ടിച്ച് അവസാനം ഇതിന്റെ ഹാങ് ഓവർ മാറാൻ വേണ്ടി ചിലവർക്ക് രണ്ട് മൂന്ന് കൊല്ലം എടുക്കും. അത് പല നമുക്ക് എക്സ്പീരിയൻസ് ചെയ്തവരുണ്ട്, ഏ നമുക്ക് കൂട്ടുകാരന്മാരുണ്ട്, നമുക്കറിയാം. അതുകൊണ്ടറിയാം ഇത് പിന്നെ രണ്ട് കൊല്ലം വെറുതെ പോകും, പിന്നെ നിന്റെ ലൈഫ് പോകും, പിന്നെ നീ നിനക്ക് എന്തെങ്കിലും ആവണമെന്ന് പറഞ്ഞാൽ പിന്നെ ചെയ്യാൻ പറ്റൂല, മനസ്സിലായി?
ടൈം പോകും.
ടൈം പോകും. വേറെ എടുത്ത് ഡിമ്മൻ ഉറഞ്ഞു പോയി.
ഈ വർഷം പോയ പോക്ക് കൊല്ലി പെട്ടെന്ന് പോയി. പക്ഷെ ലോണ് മാത്രം തീരണില്ല.
അതെ,
അതാണ് ആലോചിക്കണേ.
അത്
മാസങ്ങൾ തീർന്നു, പക്ഷെ ലോണ് തീരണില്ല. അതിൻ്റെ
ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടാത്തവർക്കൊന്നും പറയില്ല, ഇഷ്ട കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലേ?
അതെ.
Okay, bye.
Okay, bye guys.